നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ ചായക്കടകളിലൊക്കെ കാണപ്പെടുന്ന ullivada, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ullivada എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ullivada ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സവോള നമ്മളിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പ് അളവിലുള്ള സവോളയാണ്. സവോളയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റും കൂടും. അപ്പോൾ നമ്മൾ ഒരു കപ്പ് സവോള ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞേക്കുന്ന പച്ചമുളക്, ഞാനിവിടെ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടൊക്കെ ചേർക്കാം. നമ്മൾ കുട്ടികളുള്ളതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് നമുക്കൊരു 1/4 സ്പൂൺ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് നോക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു സ്പൂണായി നമ്മൾ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തേക്കുന്ന നമ്മുടെ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത് നമ്മുടെ മൈദമാവാണ്. നമ്മൾ ഒരു കപ്പ് 250 ml കപ്പിന് ഒരു കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. മൈദമാവ് ഉള്ളി നമ്മളിപ്പോൾ ഒരേ അളവിലാണ് എടുത്തേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഉള്ളിയുടെ അളവ് ഇതിലും കുറച്ചും കൂടി കൂട്ടാവുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ അരച്ച് വെച്ചേക്കുന്ന മാവ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, backing soda ഉപയോഗിക്കുന്നതിന് പകരമാണ് നമ്മളിങ്ങനെ ദോശമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് backing soda ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇഡ്ഡലി മാവാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനെല്ലാത്തിനെയും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ ഉപയോഗിച്ച് തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാത്തിനും ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് നേരെ പകുതി അര കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ഇതിൽ നമുക്ക് കുറേശ്ശെ വീതം ഒഴിച്ചു കൊടുത്ത് കുഴച്ച് കുഴച്ചെടുക്കാം. നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലേക്ക് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന് ഇങ്ങനെ കുഴച്ച് നോക്കിയിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ അര കപ്പ് വെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുവാണ്. നമ്മുടെ മാവ് നമ്മൾ ഈ ഒരു പരുവത്തിലേക്ക് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ ഉരുട്ടി കയ്യിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ വരുന്നൊരു പരുവത്തിലാണ് നമുക്കിത് വേണ്ടത്. എങ്കിലേ നമുക്കിത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ നേരത്തെ എടുത്ത വെള്ളത്തിൽ നിന്ന് ഒരു ഇത്രയും വെള്ളം നമുക്ക് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നേരെ ഒരു മൂടി വെച്ച് അടച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമുക്കിത് ജസ്റ്റ് ഒന്ന് കുറച്ച് പൊന്തി വരണം. അപ്പോഴേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് പൊന്തി വരാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നമ്മുടെ മിക്സ് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മിക്സ് ഈ ഒരു പരുവത്തിലേക്ക് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഉപയോഗിച്ചിട്ട് ullivada ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് എടുത്ത് ഇടാം.
നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിങ്ങനെ പറ്റി പിടിക്കും. അപ്പോൾ അങ്ങനെ കുറേശ്ശെ വീതം എടുത്തതിന് ശേഷം നമുക്ക് അതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിലേക്ക് എടുക്കുന്നതിന് മുന്നേയായിട്ട് നമുക്ക് ഇതിൻ്റെ സെൻട്രലായിട്ട് ചെറിയൊരു ഹോള് പോലെ കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് അതിനെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു വശം ഇങ്ങനെ മൊരിഞ്ഞ് കളറ് മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് കളറ് മാറി വന്നു കഴിയുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ullivada ഓരോന്നായിട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ullivada മുഴുവനായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സൈസിലുള്ള ഒരു 6 എണ്ണം ഉണ്ടാക്കാനുള്ള മാവാണ് കേട്ടോ ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു പലഹാരമാണ്. 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ നമുക്ക് ചൂടോടെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം.